കൈതപ്രം, ഇത് കവിത, ഇത് ഗാനരചയിതാവും കവിയാണല്ലോ അദ്ദേഹം, അപ്പോൾ കമ്പോസറുമാണ്.
ലിറിസിസ്റ്റ്,
ഈയിടെ ഞങ്ങൾ ഒന്നിച്ചൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച്. അപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, എന്നെ ചൂണ്ടി മലയാള സിനിമയിലേക്ക് സംഗീത സംവിധായകനോ അല്ലെങ്കിൽ റൈറ്ററായിട്ട് ഇത് ഗാന രചയിതാവായിട്ട് എന്നെ കൊണ്ടുവന്നത് ദേ ഇരിക്കുന്ന ആളാ ഞാൻ. അപ്പം ഞാനല്ല കൊണ്ടുവന്നത് സത്യത്തിൽ. ഞാൻ ദിനരാത്രങ്ങളുടെ സെറ്റിൽ ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ ഡെന്നിസിന് പരിചയപ്പെടുത്തി.
ഓ,
ഡെന്നിസ്, ഇദ്ദേഹം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം നന്നായിട്ട് എഴുതും, നന്നായിട്ട് കവിതകൾ എഴുതും. ജോഷി സാറുമായിട്ടൊന്ന് പറഞ്ഞ്, എനിക്ക് ജോഷി സാറിനെ അറിയുന്നതിൽ എത്രയോ ഉപരി നന്നായിട്ട് ഡെന്നിസിനെ അറിയാം ജോഷി സാറിനെ. അതുകൊണ്ട് ആ ഒരു ഇൻട്രഡക്ഷൻ,
ഒരുപക്ഷെ പരിചയം മാത്രമല്ല, ചില ആളുകളെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾ ചിലരെ പരിചയപ്പെടുത്തുന്നതിന് മൂല്യം കൂടുതലാണ്.
അതെ അതെ,
ഞാനിപ്പോൾ ഒരാളെ പരിചയപ്പെടുത്തുന്നതും വളരെ അടുത്ത ഒരാളെ പരിചയപ്പെടുത്തുന്നതുമായിട്ടുള്ളൊരു മൂല്യ വ്യത്യാസം ഉണ്ടല്ലോ. അതെ.
അതങ്ങനെ ഉണ്ടായി. അത് വളരെ നന്ദിയോടുകൂടി അദ്ദേഹം ഓർത്തു. ആ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞു, ഞാനിപ്പോൾ ദിനരാത്രങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു കാര്യമായി എന്ന് വിചാരിച്ചില്ല. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഔസപ്പച്ചനും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് പറയുക, പെട്ടെന്ന് ഓർത്തതാണിത്.